ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഇന്ന് രാവിലെ തന്നെ ചക്ക കൂട്ടാനുണ്ടാക്കാം കേട്ടോ പണി. അപ്പോൾ മകൻ സ്കൂൾക്ക് പോണതിന് മുമ്പേ ഓൻ കയറി ചക്ക ഇട്ട് തന്നു. ഓൽക്കൊന്നും ചക്കക്കൂട്ടാൻ ഇഷ്ടമല്ല. ഇവിടെ ഞാൻ മാത്രമേ ചക്കക്കൂട്ടാൻ തിന്നലുള്ളൂ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? കത്തി നല്ല മൂർച്ചാട്ടോ. കത്തി തീരെ മൂർച്ചല്ല. ഓനതങ്ങനെ മുറിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ഏതാ ലാസ്റ്റ് ചക്ക ഇട്ടിട്ടു. നിങ്ങളുടെ നാട്ടിലൊക്കെ അല്ലേ ചക്കല്ലേ? ചക്കക്കൂട്ടാൻ വെക്കാറുണ്ടോ എല്ലാവരും? ഇപ്പം മഴ തുടങ്ങിയാൽ ചക്ക ഒന്നും രസം ഉണ്ടാവില്ല. നമ്മളെ ഇഷുട്ടി ഇവിടെ വാ. ഇന്ന് മീനൊന്നുമില്ല കേട്ടോ. പൂച്ചേ, പൂച്ചക്കുട്ടിയെ, ഇന്ന് മീനൊന്നുമില്ല. ഓള് മീൻ എന്തെങ്കിലും തിരഞ്ഞു വരിക. ഇവിടെ ചക്കക്കൂട്ട മാത്രമേ ഉള്ളൂ ഒന്ന് കേട്ടോ. മീൻ വന്നിട്ടില്ല കേട്ടോ. എന്തേ? എന്താണ്? ഓടുന്നൊന്നും കിട്ടിയിട്ടില്ലേ? ഓടുന്നൊന്നും കിട്ടിയിട്ടില്ലേ? അയ്യോ, താഴെ വീട്ടിലത്തെ പൂച്ചയാണതേ. അവരുടെ അല്ല, അതുകൊണ്ടപ്പം ഇങ്ങോട്ട് പോകുന്നത്. ഞാൻ ചക്ക ഇങ്ങനെ ചുള എരിഞ്ഞെടുത്ത് കണ്ടാണ് ഉണ്ടാക്കൽ. നിങ്ങളൊക്കെ ഇങ്ങനെ പിന്നെ മനസ്സിലായത്. ഞാൻ ചുള മാത്രമല്ല, എനിക്ക് മാത്രം തന്നെ കൂടുതൽ ബാക്കിയായി കാരണം അപ്പോൾ എനിക്ക് മാത്രം ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഒരു രണ്ട് വിസിലടിച്ചപ്പോൾ ഇതിന് വന്നിട്ട് പെട്ടെന്ന് വേവുന്ന ചക്കയാണത്. അതിക്ക് വേണ്ട തേങ്ങയും ജീരകവും ചെറുള്ളിയും പച്ചമുളകും ചതച്ചെടുത്തിട്ട് വെന്ത് ഉടക്കണം. എനിക്ക് ഉടഞ്ഞ ചക്ക ഇഷ്ടം. എന്നിട്ട് തേങ്ങ ജീരകം അരച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ നല്ല സ്മെല്ലാണ്. എനിക്ക് സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കടുകും കരിവേപ്പിന്റെ ഇട്ട് കാണ്ട് വറവിടും.
ചക്കക്കൂട്ടാൻ റെഡി കേട്ടോ. കഴിച്ചാലോ? ആർക്കാ വേണ്ടത്? വേണ്ടവർ പോന്നോളിട്ടോ. ചക്കക്കൂട്ടാൻ റെഡിയാണ്. ഞാൻ തിന്നാലും കുറേ ബാക്കിയുണ്ട്. അതുകൊണ്ട് വരുന്നവർ വന്നോളി. ഞാനിപ്പോൾ ഇവിടെ കയറിയിരുന്നേ. മഴയായപ്പോൾ മഴ പെയ്തു, ചെറിയ മഴയുണ്ടേ. അപ്പോൾ ഇവിടെ ഒന്ന് ഇരുന്നതാ. എന്താണ് എന്താണ് എന്താ നോക്കണേ? മണി പ്ലാന്റ് ഞങ്ങളെ മുറ്റത്തൊക്കെ കവുങ്ങും തൈ കേട്ടോ, കവുങ്ങിന്റെ തൈ വെച്ചേക്കാണ്. നല്ല മഴയുണ്ട് കേട്ടോ, നല്ല മഴ വരുന്നുണ്ട്. ഇപ്പം ചെറിയ മഴയുള്ളൂ കേട്ടോ. കുട്ടികൾ മീനാണത്, കുട്ടികളെ വളർത്തു മീനാണത്. മഴ പെയ്താൽ പിന്നെ ഇങ്ങനെയാണ്, ചെടികൾക്ക് നല്ല വൃത്തിയായിരിക്കും. പൊടി പാറലൊക്കെ പൊടിയൊക്കെ പോയി നല്ല വൃത്തിയിലായിരിക്കും. എന്തോ ഭംഗിയില്ലേ കാണാൻ കളറ്. ഇത് പിന്നെ മഴ കൊള്ളത്തല്ല കേട്ടോ, പോർച്ചിന്റെ സൈഡിലാണ് വെച്ചിരിക്കുന്നത്. എന്നാൽ ഓക്കെ, എന്നാൽ ബൈ.